വിൽപ്പനയ്ക്ക് വെച്ച അറുന്നൂറ് ഗ്രാം കഞ്ചാവുമായി മൈസൂർ സ്വദേശി വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. ലഹരിക്കെതിരെ സംസ്ഥാന police നടത്തുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി വഴിക്കടവ് കെട്ടുങ്ങലിൽ വാടക ക്വാർട്ടേഴ്സിൽ പത്ത് വർഷമായി താമസിച്ചു വരുന്ന മുബാറക് എന്ന അക്ബറിനെയാണ് അറുന്നൂറ് ഗ്രാം കഞ്ചാവുമായി വഴിക്കടവ് police sub inspector Firshad arrest ചെയ്തത്. ഇയാളുടെ നാടായ മൈസൂരിൽ നിന്നും കൂടുതൽ അളവിൽ kanjavu ബസ് മാർഗം കൊണ്ടുവന്ന് വീട്ടിൽ സൂക്ഷിച്ച് വഴിക്കടവ് ഭാഗത്ത് ചില്ലറ വിൽപ്പന നടത്തുകയാണ് ഇയാളുടെ രീതി. വഴിക്കടവ് പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ഇയാൾ താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവുമായി ഇയാൾ പിടിയിലായത്. രണ്ട് കിലോ കഞ്ചാവുമായി മൈസൂരിൽ പിടിയിലായ ഇയാൾ നാലു മാസങ്ങൾക്ക് മുൻപാണ് ജാമ്യത്തിൽ ഇറങ്ങിയത്. ഇയാൾക്കെതിരെ പാലക്കാട് ജില്ലയിൽ മോഷണക്കേസും നിലവിലുണ്ട്. ലഹരിക്കെതിരെ police നടത്തുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി തുടർന്നുള്ള ദിവസങ്ങളിലും കർശന നടപടി സ്വീകരിക്കുമെന്ന് വഴിക്കടവ് എസ് എച്ച് ഒ ഫിർഷാദ് അറിയിച്ചു. വഴിക്കടവ് police sub inspector Anilkumar, senior civil police officer Nijesh Srikanth, civil police ഓഫീസർമാരായ അലക്സ് കൈപ്പിനി, വിനീഷ് മാന്തൊടി, ഗീത ഫിറോസ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News thread twenty four, Vazhikkadavu.